നെടുങ്കണ്ടത്തിന് സമീപം കല്ലാറിൽ ലോറി നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്ക്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ വാഗമൺ സ്വദേശികളായ ലോറി ജീവനക്കാരെ കല്ലാറിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല.
ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് കല്ലാറിന് സമീപത്തെ വളവിൽ ലോറി നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. വാഗമൺ സ്വദേശികളായ വയലുങ്കൽ വിഷ്ണു, പട്ടാളത്തിൽ റോബിൻ, കോട്ടമല ചെറുപ്പല്ലിൽ സുനീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. വാഗമണിൽ നിന്നും തേയിലക്കൊളുന്തുമായി മൂന്നാറിലേക്ക് പോവുകയായിരുന്നു ലോറി. കല്ലാറിന് സമീപത്തെ വളവിലെത്തിയപ്പോൾ നിയന്ത്രണം നഷ്ടമാവുകയും സമീപത്തെ കൃഷിസ്ഥലത്തേക്ക് മറിയുകയുമായിരുന്നു. ശബ്ദം കേട്ടെത്തിയ പ്രദേശവാസികൾ ലോറിയിൽ നിന്നും ജീവനക്കാരെ പുറത്തെടുത്ത് കല്ലാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. സ്ഥിരമായി അപകടങ്ങളുണ്ടാകുന്ന വളവാണിത്. ഭാരവാഹനങ്ങളും ചെറുവാഹനങ്ങളും നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവാണ്. റോഡിന്റെ നിർമ്മാണത്തിലെ അപാകതയാണ് ഇവിടെ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. മതിയായ മുന്നറിയിപ്പ് ബോർഡോ ക്രാഷ് ബാരിയറുകളോ ഇവിടെ സ്ഥാപിക്കാത്തതും അപകടങ്ങൾ വർദ്ധിക്കാൻ ഇടയാക്കുന്നു. സ്ഥിരമായി ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് അറുതി വരുത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Nedumkandam.